സപ്ലൈകോയിൽ സബ്സിഡി ഉൽപ്പന്നങ്ങളില്ലാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ഏറ്റുമാനൂർ നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരൂർ ജംഗ്ഷനിലുള്ള സപ്ലൈകോയ്ക്ക് മുമ്പിൽ കപ്പ പുഴുങ്ങിയാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. DCC general secretary M Murali പരിപാടി ഉദ്ഘാടനം ചെയ്തു.
14 ജില്ലകളിലെ ക്രിസ്മസ് ചന്തയില്ല. 8 ജില്ലകളിൽ മാത്രമാണ് ക്രിസ്മസ് ചന്തയുള്ളത്. പിന്നെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ, ഇതിനകത്തൊരു വലിയ അഴിമതിയും കൂടിയുണ്ട്. ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ചിലവാകുന്ന സമയത്ത് പൊതുവിപണിയിലേക്ക് ജനങ്ങൾക്ക്, ഗവൺമെന്റിന്റെ വിപണികളിലേക്ക് ജനങ്ങളെത്തി കുറഞ്ഞ വിലയിൽ അവിടെ കച്ചവടം നടക്കുമ്പോൾ മറ്റുള്ള സ്വകാര്യ വ്യാപാര സ്ഥാപനങ്ങളിലും അതുപോലെയുള്ള പൊതുവിപണികളിലും സ്വാഭാവികമായിട്ടും വില കുറയും. എന്നാൽ സപ്ലൈകോയിൽ ഇന്ന് 3 ഐറ്റം മാത്രമാണ്. ഒരു മല്ലിയുണ്ട്, വെളിച്ചെണ്ണയുണ്ട്, പിന്നെ പഞ്ചസാര, മറ്റേ അങ്ങനെ 3 ഐറ്റം മാത്രമാണുള്ളത്.
നിത്യോപയോഗ സാധനങ്ങളുടെ വില പൊതുമാർക്കറ്റുകളിൽ കുതിച്ചുയർന്ന് സാധാരണക്കാരും പാവപ്പെട്ടവരും നട്ടം തിരിയുമ്പോൾ സർക്കാരും മന്ത്രിമാരും തിന്നുമതിച്ച് കേരളത്തിൽ ഉല്ലാസയാത്ര നടത്തുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. എത്രയും പെട്ടെന്ന് സബ്സിഡി സാധനങ്ങൾ എത്തിച്ചില്ലെങ്കിൽ ശക്തമായ സമരം ആരംഭിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! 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 യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
ടൗണിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ പേരൂർ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുമ്പിലേക്ക് എത്തിയത്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
പ്രതിഷേധ യോഗത്തിന് ശേഷം പാകം ചെയ്ത കപ്പ ചമ്മന്തിയോടുകൂടി പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്താണ് പ്രവർത്തകർ മടങ്ങിയത്. പ്രതിഷേധ പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ജിവിൻ വല്ലേരി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് Ettumanoor ബ്ലോക്ക് പ്രസിഡന്റ് ജെറോയ് പൊന്നാറ്റിൽ, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ, KG Haridas, James Thomas, Alhin Padikara, Sanil Kattathi, Vishnu Chembundavally, youth Congress മണ്ഡലം പ്രസിഡന്റുമാരായ സുബിൻ സാബു, ബബുലു ജോസഫ്, ആകാശ് TP, Arun Perumappadam, Akhil Pillai തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.